അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളെ അക്കൗണ്ടിലുള്ള ബാലൻസുകൾ വിഡ്രോ ചെയ്യാനുള്ള ഒരു ഒരു മാർഗമാണ് ടെല്ലർ മെഷീനുകൾ. നമുക്കറിയാം, ടെല്ലർ മെഷീനിൽ സ്വന്തമായിട്ട് അതിന്റെ അവരുടെ ക്യാഷ് ഉൽപ്പാദനമോ സമ്പത്തോ ഒന്നുമില്ല. നമ്മളതിന്റെ സ്ഥാനം കൊടുക്കും. കാരണം നമ്മൾ ബാലൻസിലുള്ളത് വിഡ്രോ ചെയ്യാനുള്ളൊരു മീൻസ്, ഒരു എന്താണ് ഒരു സബബ് മാത്രമാണത്. മാത്രമല്ല, എ ടി എം മെഷീൻ നമ്മൾ ആദരിക്കും, അതിന് കൊടുക്കേണ്ട ബഹുമാനങ്ങൾ കൊടുക്കും, എയർ കണ്ടീഷണർ റൂമിൽ കൊടുക്കും, അതൊക്കെ സംവിധാനിക്കും. പക്ഷെ നമുക്കറിയാം, ഇതിന്റെ പിന്നിൽ വലിയൊരു സിസ്റ്റം ഉണ്ട്, സംവിധാനമുണ്ട്, വലിയൊരു എന്താണ് വലിയൊരു ബാങ്കിങ് സിസ്റ്റം. അവരെത്രത്തോളം പവർഫുൾ എന്ന് പറഞ്ഞാൽ അവർക്ക് പല മീൻസ്, പല മാർഗങ്ങളുണ്ട് നിങ്ങളിലേക്ക് നിങ്ങളുടെ അക്കൗണ്ടിൽ ബാലൻസ് എത്തിക്കാൻ. ഇതേപോലെ ഞാൻ ഉദാഹരണമായിട്ടും പറഞ്ഞിരുന്നു, നമ്മളുടെ അള്ളാഹു സുബ്ഹാനഹു വ തആല മുഖദ്ദറിലുള്ള അവൻ കണക്കാക്കിയ നമുക്ക് എഴുതിയ റിസ്കുകൾ വിഡ്രോ ചെയ്യാനുള്ള നമുക്കവൻ തരുന്ന മാർഗങ്ങളും മീൻസുകളാണ് നമ്മൾ കച്ചവടങ്ങൾ, ജോലി സ്ഥലങ്ങൾ, ഇങ്ങനെ എന്ത് ഏർപ്പാടുകൾ ഉണ്ടെങ്കിൽ അതൊക്കെ എന്താണ് ഒരു ഒരു കാരണം മാത്രമാണ്. നമുക്കറിയാം, ഒരു സാധാരണ ഒരു ഗ്രോസറി ഷോ സ്റ്റോറ്, ഒരു അനാദിക്കട, അതിലൊക്കെ എന്താണ് അരി, ഗോതമ്പ് എല്ലാം വിൽക്കുന്നൊരു സ്ഥലത്ത് ഒന്നും അവിടെ ഒന്നും സ്വന്തമായിട്ട് മാനുഫാക്ചർ ചെയ്യുന്നില്ല. അതിന്റെയൊക്കെ എന്താ സപ്ലൈ ചെയിൻ, അതിന്റെ ഉറവിടം നോക്കിയാൽ ഓരോ ധാന്യമണിയും ഒരു കൃഷിക്കാരൻ, എത്രയോ ആൾക്കാർ അതിന്റെ ജോലിയുടെ പിന്നിലുണ്ട്. അതിന്റെ ജോലിയിലായിട്ട് അള്ളാഹു അവന്റെ കുതിരത്ത് കൊണ്ട് എന്താണ് ആകാശത്ത് മഴ പെയ്യിപ്പിച്ച് കൃഷി എന്താണ് ഭൂമിയെ പാകപ്പെടുത്തി ഒരു ധാന്യമണിയെ ഇന്നല്ലാഹ ഫാലിഖുൽ ഹബ്ബി വന്നവ, അവനാണതിനെ പുറപ്പെടുവിപ്പിച്ചവൻ. നമ്മളതിന്റെ ജോലിക്കാരാണ്, എന്റെ ഡിസ്ട്രിബ്യൂട്ടേഴ്സാണ്. റിസ്ഖു മിനല്ലാഹ് വ തൗസീഉ മിൻ ഹിക്മതി എന്നാണ്. അതായത് റിസ്ഖ് അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ളതാണ്, അതിന്റെ ഡിസ്ട്രിബ്യൂഷൻ അവന്റെ ഹിക്മത്ത് അനുസരിച്ചാണ്. ചിലവർക്ക് കൂടുതലും കുറച്ചൊക്കെ എന്താണ് അളവിനനുസരിച്ചാണ് അവൻ കൊടുക്കുന്നത്. അപ്പോൾ ഒരു എ ടി എമ്മിന്റെ സ്ഥാനത്താണ് നമ്മുടെ ഇത്. അപ്പോൾ അതിന്റെ അപ്പുറമുള്ളത് നമ്മൾ യഥാർത്ഥമായ റാസിഖ്, റിസ്കിന്റെ ഒക്കെ പിന്നിൽ ഇന്നല്ലാഹ ഹുവ റസാഖ് ദുൽ ഖുവ്വത്തിൽ മതീൻ. അപ്പോൾ അതിലേക്ക് കണക്ട് ചെയ്യാനുള്ള ഒരു ഉദാഹരണം പറഞ്ഞാണ്. അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും പ്രതീക്ഷകളും നമ്മൾ യഥാർത്ഥമായ തേട്ടവും ചോ ചോദ്യവും ആരോടാണ്? ആ ഉറവിടത്തിന്റെ, ആ സോഴ്സിന്റെ, ആ തരുന്ന ഒരുവനോടാണ്. അവൻ തന്നെയാണ് മുഴുവൻ മനുഷ്യരാശിക്കും മുഴുവൻ പ്രപഞ്ചത്തിലെ മുഴുവൻ ജീവജാലങ്ങൾക്കും കൊടുക്കുന്നവൻ. ഈ ഭൂമിയിലേക്ക് നോക്കിയാൽ മറ്റുള്ള ജീവികളും എന്താണ് ഈ റിസ്കിന്റെ വിഷയത്തിലേക്ക് വരുമ്പോൾ നമ്മളെ പോലെ തന്നെയാണ്. വകഅയ്യിൻ മിൻ ദാബത്തിൻ ലാ തഹ്മിലു റിസ്ഖഹ അല്ലാഹു യർസുഖുഹാ വഇയ്യാകും വഹുവ അസ്സമീഉൽ അലീം. വമാ മിൻ ദാബത്തിൻ ഫിൽ അർദ് ഇല്ലാ അലല്ലാഹി റിസ്ഖുഹാ വയഅലമു മുസ്തഖറഹാ വമുസ്തൗദഅഹാ കുല്ലുൻ ഫീ കിതാബിൻ മുബീൻ. ജീവജാലങ്ങൾ നമ്മളെ പോലുള്ള ഒരു എന്താണ് ഒരു സമൂഹമാണ്. അവർക്കും ഭക്ഷണം, അവരുടേതായ ആവശ്യങ്ങളുണ്ട്, അതൊക്കെ പൂർത്തീകരിക്കുന്ന ഒരേ ഒരുവനാണ്.
അതുകൊണ്ട് അവരൊക്കെ തേട്ടം എല്ലാവരും എന്താണ് ആശ്രയിക്കുന്ന ഒരുവനാണ്. യാ അയ്യുഹന്നാസ് അൻതുമുൽ ഫുഖറാഉ ഇലല്ലാഹി വല്ലാഹു ഹുവൽ ഗനിയുൽ ഹമീദ്. മനുഷ്യരെ, നിങ്ങളെല്ലാം അള്ളാഹുവിന്റെ ആശ്രിതരാണ്. അള്ളാഹു ഗനിയാണ് എന്നാണ്, അവൻ സ്വയം പ്രാപ്തനാണ് പ്രാപ്തനാണ് സ്വയമായിട്ട് എന്താ എല്ലാം ഉള്ളവനാണ്, അസമതാണ്, സുതിർഹനുമാണ്, ഹമീദാണ്. നമുക്കറിയാം, നാട്ടിലൊക്കെ ട്രെയിനിൽ സാധാരണ നമ്മൾ കാണുന്നതാണ്, വല്ലപ്പോഴും യാചകരൊക്കെ സാധാരണ നമ്മൾ യാത്രയിൽ കാണും. യാചകരിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ യാചകർ ഒരു കമ്പാർട്ട്മെൻറ്റിൽ നിന്ന് കമ്പാർട്ട്മെൻറ്റ് ഇങ്ങനെ പോകും. അത് കഴിഞ്ഞ് വേറെ യാചകർ വരും. ഒരിക്കലും യാചകൻ യാചകനോട് ചോദിക്കില്ല. ഒരുപക്ഷെ ചില്ലറ തരാനുള്ള ഏറ്റവും ചില്ലറ ഉണ്ടാവും മറ്റേ യാചകന്റെ അടുത്താണ്, എന്നാലും ചോദിക്കില്ല. ഒരു യാചകൻ യാചകനോട് ചോദിക്കില്ല. കാരണം ഇവൻ അറിയാം, ഉറപ്പാണ് ആ യാചകനോട് ചോദിച്ച കാര്യമില്ല. ഒരു തമാശയാണത്. ഫക്കീർ ഫക്കീറിനോട് ചോദിക്കില്ല, ഫക്കീർ എപ്പോഴും ഖനീനോട് ചോദിക്കും. അപ്പോൾ യാ അയ്യുഹന്നാസ് അന്തുമുൽ ഫുഖറാഉ ഇലല്ലാഹ്, അള്ളാഹുവിന്റെ ആശ്രിതരാണ് എല്ലാവരും. അയ്യുഹന്നാസ്, മുഴുവൻ മനുഷ്യരും, എത്ര വലിയ സമ്പന്നനും കോടീശ്വരനും ഒക്കെ എന്താണ്, അവരും ആശ്രിതരാണ്. അപ്പോൾ യഥാർത്ഥമായ ഖനീനോടാണ് മനുഷ്യൻ, ആരാണ് ഖനി എന്ന് പറഞ്ഞാൽ അവനോട് മാത്രമേ ചോദിക്കുന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു ഒരെന്താണ് ഒരു റിയലൈസേഷൻ, ഒരു അണ്ടർസ്റ്റാൻഡിങ് ആണ്. ഒരു സംഭവം പറഞ്ഞിട്ട് ഞാൻ നിർത്താം. അതായത് യു എ ഇയിൽ അറിയപ്പെട്ടൊരു പണി പണക്കാരൻ, അദ്ദേഹത്തോട് ഒരു പ്രാവശ്യം ചോദിക്കുകയുണ്ടായി, വലിയൊരു ഷേഖ് അദ്ദേഹത്തിനോട് ചോദിക്കുകയുണ്ടായി, നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും അതിശയകരമായ സംഭവം, ഒരു ലൈഫ് ഇൻസിഡൻസ് ഒന്ന് എന്താണെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുണ്ടായി, ഒരു പ്രാവശ്യം ഒരു വൈകുന്നേരം ഞാനിങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ ഈവനിങ് വാക്കിന് പോയി. അങ്ങനെ നടന്ന് അടുത്തുള്ളൊരു പള്ളിയിൽ കയറി മഗ്‌രിബ് നിസ്കരിച്ചു. മഗ്‌രിബ് നിസ്കരിച്ച് സുന്നത്തൊക്കെ നിസ്കരിച്ചതിന് ശേഷം എന്റെ അടുത്തുള്ളൊരു വ്യക്തി കാര്യമായ പ്രാർത്ഥനയിലാണ്, ദുആയിലാണ്. അദ്ദേഹം അള്ളാഹുവിനോട് യാചിക്കുന്നുണ്ട്, എന്തോ ഒരു കാര്യമായൊരു പ്രശ്നത്തിൽ. അദ്ദേഹം അദ്ദേഹത്തിന്റെ എന്താണ് ഇന്ന് മനസ്സിലായി എന്തോ ഒരു പ്രശ്നത്തിലുള്ള വ്യക്തിയാണെന്നുള്ളത്. അപ്പം അദ്ദേഹത്തിനോട് ഞാൻ ചോദിച്ചു, എന്താണ് നിങ്ങളെ പ്രശ്നം? അദ്ദേഹം പറഞ്ഞു, എനിക്കിന്ന് ഒരാൾക്ക് നിർബന്ധമായിട്ട് ഒരു എമൗണ്ട് കൊടുക്കാനുണ്ട്, മൂവായിരം നാലായിരം ദിർഹം. അപ്പം അദ്ദേഹം പറഞ്ഞു ഓക്കെ, സമ്പന്നൻ പറഞ്ഞു ഓക്കെ, അദ്ദേഹത്തിന്റെ അടുത്തുണ്ടായിരുന്ന ആ എമൗണ്ട് അത് കൊടുത്തു. ആ എമൗണ്ട് കിട്ടിയ ഉടനെ അദ്ദേഹം സുജൂദിൽ വീണ് അതേപോലെ തന്നെ അള്ളാഹുവിന് നന്ദി പ്രകടിപ്പിച്ച് അദ്ദേഹത്തിനോട് ജസാക്കല്ലാഹ് ഖൈർ thank you ഒക്കെ പറഞ്ഞു. പക്ഷെ അതിശയപ്പെടുത്തിയതൊന്നല്ല, ഞാൻ അദ്ദേഹത്തിന് എന്റെ കാർഡ് കാണിച്ചു, എന്റെ പിന്നെ ബിസിനസ് കാർഡ് കൊടുത്തിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചോ എന്ന് പറഞ്ഞു. അത് അദ്ദേഹം സ്വീകരിച്ചില്ല, അതെന്നെ അതിശയപ്പെടുത്തി എന്ന് പറഞ്ഞു. ആ സത്യവിശ്വാസിന് മുമ്പിൽ ഇദ്ദേഹം ജസ്റ്റ് ഒരു എ ടി എം, ഞാൻ പറഞ്ഞ ഈ വിഷയമായിട്ടാണ് അദ്ദേഹത്തിനെ കണ്ടത്.
കാരണം ഇതിന്റെ പിന്നിൽ അദ്ദേഹം ചോദിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല ആ ദുആക്ക് ഉത്തരമായിട്ട് ഒരാളെ പറഞ്ഞു വിട്ടതാണ്. ഇദ്ദേഹത്തിന്റെ പ്രാർത്ഥനയുടെ ഉത്തരമായിരുന്നു ആ സമ്പന്നന്റെ ത്രൂ വന്നത്. ഇനി അടുത്തത് ഇദ്ദേഹം ചില നമ്മളൊക്കെ എന്ത് വിചാരിക്കും, സാധാരണ ചിലവർ വിചാരിക്കും പഠിച്ചവനൊരു ഒരു ഹോൾസെയിലറായിട്ട് ഒരാളെ തന്നിട്ടുണ്ട്, ഇനി ദുആന്റെ അവിടെ ആവശ്യമില്ല എന്നുള്ള രീതിയിൽ. അങ്ങനെയല്ല, നമ്മൾ ഓരോ കാര്യത്തിനും അള്ളാഹു സുബ്ഹാനഹു വതആല അവന്റെ അടുത്ത് മൾട്ടിപ്പിൾ വേസ് ഉണ്ട്, അൺലിമിറ്റഡ് വേസ് ഉണ്ട്. നമ്മളെപ്പോഴും ചിന്തിക്കുന്നതല്ല. വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്, ഒരിക്കലും ഊഹിക്കാത്ത രീതിയിൽ റിസ്ക് തരുന്നവനാണ്. ഇപ്പോൾ എ ടി എംസ് എന്ന് പറയുന്നത് അത് നമുക്ക് ഓരോരുത്തർക്കും അള്ളാഹു സുബ്ഹാനഹു വതആല നിശ്ചയിച്ചൊരു കാർഡുണ്ട്, അതിലെല്ലാം രേഖപ്പെടുത്താ എത്തിയതാണ്. അത് നമുക്ക് എവിടെ നമുക്കറിയാം. A T M teller machine, ലോകത്ത് ഏത് എ ടി എം മെഷീൻ നമുക്ക് വിഡ്രോ ചെയ്യാം. അത് നമ്മളെ ബാലൻസ് നമുക്കറിയില്ല, അത് തീരാതെ ഇവിടുന്ന് പോവുകയില്ല. അതുകൊണ്ട് അതാണ് നമ്മൾ വിഡ്രോ ചെയ്യുന്നത്. പിന്നെ അതിലുള്ള വിഷയം, നമ്മൾ സാധാരണ എപ്പോഴും കറൻസി ഇപ്പോൾ നൂറ് റുപ്യ, നൂറ് റിയാൽ, നൂറ് ഡോളർ, നൂറ് ദിർഹം, എല്ലാത്തിലും എന്താണ് ആ ക്വാണ്ടിറ്റീസ് ഹൺഡ്രഡ് എന്നുള്ളതാണ്. പക്ഷെ ക്വാളിറ്റി വൈസ് ടോട്ടലി ഡിഫറെന്റ് ആണ്. നൂറ് ഡോളറിന്റെതല്ല നൂറ് റുപ്യ അല്ല നൂറ് റിയാലിന്റെത്, ടോട്ടലി ഭയങ്കര ഡിഫറൻസ് ആണ്. ഇതുപോലെയാണ് ബർക്കത്ത്, അള്ളാഹുവിന്റെ ഭാഗത്തുള്ള ബ്ലെസ്സിങ്, ആ ഒരു അനുഗ്രഹം അതുണ്ടെങ്കിൽ അത് ഹലാലായ റിസ്കിലാണ്, ഹലാലൻ ത്വയ്യിബ. അതിലെന്താണ് ബർക്കത്തുണ്ടാവും. ആ നൂറ് ഡോളർ കൊണ്ട് നടക്കുന്നതല്ല നൂറ് റുപ്യ കൊണ്ട് നടക്കുന്നത്. അതിലൊരുപാട് കാര്യങ്ങൾ നടത്തും. ചെറിയ എമൗണ്ട് നമ്മൾ കാണുമ്പോൾ സെയിം ആണെങ്കിലും അതിലൊരുപാട് കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയിലൂടെ ചെയ്തിട്ടുണ്ടാവും. അല്ലാതെ വലുതായതും ബർക്കത്തല്ല. നമ്മളിന്ന് ഒരാൾക്ക് പല്ലുവേദന വന്ന് മുഖം ഇങ്ങനെ വീർത്തിട്ടുണ്ട്, നമ്മൾ കാണുമ്പോൾ പറയും മാഷാ അള്ളാ മുഖത്തിനെന്ത് ബർക്കത്തെന്ന് അറിയോ? ഇല്ല, അത് അസുഖമാണ്. ഇന്ന് എന്തെങ്കിലും രീതിയിൽ വലിയ രീതിയിൽ സമ്പാദിച്ച് പിന്നെ അന്യായ രീതിയിലൊക്കെ തിന്ന് വീർത്തതൊന്നും ബർക്കത്തല്ല. അത് പ്രൊപ്പോർഷനായിട്ട് പടച്ചോൻ തരുന്നൊരു അവന്റെ ഭാഗത്തുള്ള ഫضലാണ് ആ ഒരു റിസ്ക്. അള്ളാഹു സുബ്ഹാനഹു വ തആല സാലിഹീങ്ങൾക്കും അവന് ഇഷ്ടപ്പെട്ടവർക്കും കൊടുത്ത ഫضൽ. അള്ളാഹുമ്മ ഇന്നാ നസ്അലുക മിൻ ഫദ്ലിക്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ ചോദിക്കാൻ പ്രത്യേകമായി എടുത്തു പറഞ്ഞ ഒരേ ഒരു സംഗതി അവന്റെ ഫضലാണ്. വസ്അലുല്ലാഹ മിൻ ഫദ്ലി. ഹാദാ വസല്ലല്ലാഹു അലാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.